നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ഇന്ന് പംകിൻ സീഡ്സ് അല്ലെങ്കിൽ മത്തങ്ങ കുരു, മത്തങ്ങ വിത്ത് അതിനെക്കുറിച്ചുള്ള ഗുണങ്ങളും അതിനെ എങ്ങനെയാണ് കഴിക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അതായത് സിങ്ക്, മഗ്നീഷ്യം, അതുപോലെ തന്നെ protein, iron, omega 3 fatty acid, tryptophan, ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് നമുക്കിതിൽ സിങ്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇൻസുലിൻ റെഗുലേഷനൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഡയബറ്റിക്സ് പേഷ്യൻസിന് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ ട്രിപ്റ്റോഫാൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സെറോട്ടോണിൻ, മെലറ്റോണിൻ പോലുള്ള ഹോർമോണൊക്കെ ബാലൻസ് ചെയ്യാനും അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ ഇത് പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് ബ്ലാഡർ കൺസിസ്റ്റൻസി ഒക്കെ പ്രോപ്പർ ആകാനായിട്ട് ഇത് കഴിക്കുന്നത് കൊണ്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഇത് കഴിക്കാൻ പറ്റുന്ന. ഇതിൽ മെഗ്നീഷ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഹാർട്ട് ഹെൽത്തിന് നല്ലതാണ്. അതുകൊണ്ട് തന്നെ BP ഒക്കെ ബാലൻസ് ചെയ്യാനൊക്കെ നല്ലൊരു സീഡാണ് ഈ പംകിൻ സീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ കഴിക്കാമെന്നുള്ളത് നോക്കാം. അതായത് നമുക്ക് വീക്കിലി ആഴ്ചയിൽ ഒരു 3 അല്ലെങ്കിൽ 4 പ്രാവശ്യമായിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇത് സാലഡിലൊക്കെ റോ ആയിട്ട് കഴിക്കുന്നെങ്കിൽ നമുക്ക് സാലഡിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ ഇങ്ങനെ റോ ആയിട്ട് കഴിക്കുമ്പോൾ ചിലവർക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ പോലെയും ബ്ലോട്ടിങ്, അതായത് ഗ്യാസ് പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ നമുക്കിങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ഈ റോസ്റ്റ് ചെയ്ത് കഴിക്കുന്ന സമയത്ത് ഇതിലൊരു ഫൈറ്റിക് ആസിഡ് ഉണ്ട്. ഈ ഫൈറ്റിക് ആസിഡ് നശിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇതെങ്ങനെ കഴിക്കാം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.